ആലുവയിൽ 5 വയസ്സുകാരി അതിദാരുണമായി കൊല ചെയ്യപ്പെട്ട ഒരു സംഭവത്തിൽ രേവതാണല്ലോ ശേഷക്രിയകളൊക്കെ ചെയ്തത്. അപ്പോൾ ആ ഒരു സംഭവത്തിൽ ജനങ്ങൾ കുറേ തെറ്റിദ്ധരിക്കുകയുണ്ടായി രേവതിനെ.
അതെ,
അതിനെപ്പറ്റി എന്താണ് അഭിപ്രായം?
അഭിപ്രായം പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനന്ന് ഈ സമയത്താണ് 4 മണി 5 മണി സമയത്താണ് ഞാൻ തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ നിന്ന് കളമശ്ശേരി കുസാറ്റ് ഭാഗത്തേക്ക് ഒരു പേഷ്യൻറ്റിനെ ഫ്ലാറ്റിൽ കൊണ്ടാക്കാൻ പോയിട്ട് തിരിച്ചു വരുന്ന സമയത്ത് കാലത്തൊക്കെ നമ്മൾ ഫോണെടുത്ത് നോക്കുമ്പോൾ കേൾക്കണ വാർത്തയാണ് ആലുവയിൽ 5 വയസ്സുകാരി അതിദാരുണമായി കൊല ചെയ്യപ്പെട്ടു, മാർക്കറ്റിനുള്ളിൽ മൃതശരീരം കണ്ടു. അങ്ങനെയൊക്കെ വാർത്ത കണ്ടപ്പോൾ നമ്മുടെ വീട്ടിലൊരു കുടുംബാംഗത്തെ നഷ്ടപ്പെട്ട ഒരു ഫീലിംഗാണ്. എൻ്റെ സഹോദരിയെ നഷ്ടപ്പെട്ട സഹോദരിയുടെ മക്കൾക്കുണ്ടായ ഒരു ഫീലിംഗാണ്. അപ്പോൾ ഞാൻ എന്തായാലും ഇത്ര ദൂരം വന്നതല്ലേ, ആ തൊട്ടടുത്താണ് സംഭവം നടന്ന വീട്. അപ്പോൾ അവിടെ കയറി കാണാമെന്ന് വിചാരിച്ച് ചെന്ന് കയറിയപ്പോൾ രാത്രി 7 മണി 8 മണി സമയമായി. അപ്പോൾ അവിടെ ചെന്നപ്പോൾ MLA ഉണ്ടായിരുന്നു, MP ഉണ്ടായിരുന്നു, പോലീസുകാരൊക്കെ ഉണ്ടായിരുന്നു. എന്നോട് പറഞ്ഞു ഉണ്ണിമോളുടെ ബോഡി പോയില്ല, നാളെ കാലത്തെ വരുള്ളൂ. അപ്പം ഞാൻ പറഞ്ഞു ഇനി കാലത്ത് പോയിട്ട് വരൽ നടക്കില്ല സാറേ. അപ്പം ഞാനിവിടെ വണ്ടി ഒതുക്കിയിട്ട് കിടക്കാന്ന് പറഞ്ഞിട്ട് ഓട്ടോറിക്ഷയിൽ തന്നെ കിടക്കുന്ന സമയത്താണ് ഈ ഉണ്ണിമോളുടെ അച്ഛൻ വന്നിട്ട് എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞ്, ഈ വലിയ കുറിയൊക്കെ കണ്ടപ്പോൾ ചോദിച്ചു പൂജാരിയാണോ ചോദിച്ചു. ഞാൻ പറഞ്ഞു പൂജാരി ഇല്ല ഭായ്, ഹിന്ദു ആണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ക്യാൻ ചോദിച്ചു, എനിക്കറിയുന്ന ഭാഷയിൽ ക്യാൻ ചോദിച്ചു. അപ്പോൾ ആൾ പറഞ്ഞു ചാന്ദിനി പാപ്പ മറുകയ, നാളെ പൂജ വേണം, പൂജാരി വേണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് പൂജ ഒന്നും അറിയില്ല, എൻ്റെ നമ്മളെ വീടിൻ്റെ അവിടെ വരന്തരപ്പള്ളി ഭാഗത്ത് പൂജാരിമാരൊക്കെ ഉണ്ട്, അങ്ങനെ മരണക്രിയകൾ ചെയ്യാൻ പോണ പൂജാരിമാരുണ്ട്, അവരുടെ അടുത്ത് വിളിച്ചു നോക്കട്ടെ എന്ന് വെച്ചിട്ട് എൻ്റെ അമ്മയുടെ ഫോണിൽ ഞാൻ വിളിച്ചിട്ട് അമ്മോട് ചോദിച്ചു, അമ്മേ നമ്മുടെ അവിടെ മരിച്ച കർമ്മങ്ങൾ ചെയ്യാൻ പോണ ആൾക്കാർക്കൊന്ന് വിളിച്ചു നോക്കിയോ പൂജാരിമാർ, അവർ നാളെ ഒരു ആലുവയിൽ ഇങ്ങനൊരു കുഞ്ഞുമോള് മരിച്ചിട്ടുണ്ട്, കർമ്മം ചെയ്യാൻ ആളെ വേണമെന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ടെന്ന് അമ്മോട് ചോദിച്ചപ്പോൾ അമ്മ അവിടേക്ക് വിളിച്ചു ചോദിച്ചപ്പോൾ അവിടെ എത്ര ലോങ്ങാണ് വരന്തരപ്പള്ളി നിന്ന് ആലുവയ്ക്ക് വരാനൊക്കെ. അപ്പോൾ അമ്മ പറഞ്ഞു ഇല്ലടാ എത്ര ലോങ്ങാ മോനെ, അവർ അങ്ങനെ വന്ന് ഇങ്ങനെ കർമ്മം ചെയ്യില്ല എന്നിട്ട് അമ്മ കട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ബായ് മാതാജി നോ പറഞ്ഞു, നെയ്ഹി ബായ് നോ. അപ്പം പിന്നെ കല്ല് പോകുമ്പോൾ നമുക്ക് ചായ കുടിക്കാൻ പോകുമ്പോൾ നോക്കാമെന്ന് പറഞ്ഞിട്ട് ബായനെ ആശ്വസിപ്പിച്ച് ഞാനുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ കാലത്ത് ബായനെ വന്ന് വിളിച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ച് ബായ് ചായ കുടിക്കാൻ പോകാന്ന് പറഞ്ഞിട്ട് എന്നെ വിളിച്ച് ഏൽപ്പിച്ച് ചായ കുടിക്കാൻ പോണ സമയത്ത് അവിടെ ചായ കുടിക്കുന്ന സ്ഥലത്തും അന്വേഷിച്ചു, ബായിയുടെ മോള് മരിച്ചിട്ടുണ്ട്, അപ്പോൾ 5 വയസ്സായ, അപ്പോൾ കർമ്മങ്ങൾ ചെയ്യാൻ ആൾക്കാർ വേണമെന്ന് പറഞ്ഞപ്പോൾ 2-3 ആൾക്കാർ പറഞ്ഞു നമുക്കൊന്നും അറിയില്ല മോനെ, ഒന്നാമത്തിലത് പുലിവാലി പിടിച്ച കേസാണ്, ഞങ്ങൾ തലയിടപെടില്ല എന്ന് പറഞ്ഞാൽ അവർ പിന്മാറി. അത് കഴിഞ്ഞപ്പോൾ ബായനെ ഞാൻ ബായരെ വീടിൻ്റെ അവിടെ കൊണ്ടാക്കിയിട്ട് ഞാൻ ആലുവയിൽ കുറച്ച് പ്രദേശത്തൊക്കെ ഇങ്ങനെ അറിയാം, അവിടെ കാണുന്ന ആൾക്കാരോട് ചോദിച്ചു, നമ്മുടെ നാടല്ലല്ലോ. അങ്ങനെ ചോദിച്ച് വരുന്ന സമയത്ത് ഒരു ചേട്ടൻ ബൈക്ക് വരുന്ന കണ്ടു. ബൈക്ക് വരുന്ന ചേട്ടനെ കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു ചേട്ടാ ഇങ്ങനൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്, പൂജാരിന് വേണമെന്നാണ് അവർ പറയുന്നത്, നമുക്കറിയില്ല, നമ്മുടെ നാട് തൃശ്ശൂരാണ്. അത് കുറേ ആൾക്കാരെ വിളിച്ചു പൂജാരിമാരെ. അപ്പോൾ അവർ പൂജാരിമാർ പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ അമ്പലത്തിൽ പൂജ ചെയ്യുന്ന ആൾക്കാരാണ്, മരണാനന്തരക്രിയകൾ ചെയ്യാറില്ല. അപ്പം ഞാൻ ചോദിച്ചു, അപ്പം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുക ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, പൂജാരിമാർ വരില്ല എന്നുകൊണ്ട് അവർ കട്ട് ചെയ്ത് അഞ്ചാറ് ആൾക്കാർ. ഞാൻ പറഞ്ഞു, എന്താ ചെയ്യുക ചേട്ടാ വേറെന്ന് ചോദിച്ചു ആ ബൈക്കാരനോട്. അപ്പോൾ ആൾ പറഞ്ഞു, എൻ്റെ അറിവിലൊരു കർമ്മങ്ങൾ ചെയ്യാൻ പോണ ആളുണ്ട്, ആളോട് വിളിച്ചു പറഞ്ഞു. ആൾ വിളിച്ചപ്പോൾ പറഞ്ഞു, മോനെ ഞങ്ങൾ ഇപ്പോൾ പൂജാരിമാരെ വിളിച്ചപ്പോൾ എങ്ങനെ പറഞ്ഞേ? അത് കഴിഞ്ഞപ്പോൾ പറഞ്ഞു, ചേട്ടാ എന്തെങ്കിലും വേണം, 8 മണിക്കാണ് കർമ്മം. അപ്പോൾ ആൾ പറഞ്ഞു, 5 വയസ്സായ കുട്ടി ജീവിച്ചിരിക്കുമ്പോൾ മതാചാരപ്രകാരം ഹിന്ദുക്കൾ അച്ഛനമ്മയും ജീവിച്ചിരിക്കുമ്പോൾ 5 വയസ്സായ കുട്ടി കർമ്മം ചെയ്യാറില്ല. അത് ഹിന്ദിക്കാരുടെ നാട്ടിൽ എങ്ങനെയാണോ അറിയില്ല, എനിക്കിന്ന് കർമ്മങ്ങളുണ്ടെന്നുകൊണ്ട് ആൾ വെച്ചു. അപ്പം എൻ്റെ മനസ്സിൽ തോന്നിയതാണ്, ഓ ഹിന്ദിക്കാരുടെ കുട്ടി ആയതുകൊണ്ടാണ് ഇവരൊക്കെ ഇങ്ങനെ നോ പറഞ്ഞ് വെക്കണേ. ഹിന്ദിക്കാരനെ നമുക്ക് നമ്മുടെ കേരളത്തിൽ അത്ര ഇഷ്ടമില്ലാത്ത കുറച്ച് ഇഷ്ടമില്ലാത്ത ആൾക്കാരാണല്ലോ, അതുകൊണ്ടങ്ങനെ വെച്ചതാവും വെച്ച് എൻ്റെ മനസ്സിൽ വന്നു. അങ്ങനെ ഞാൻ ബായോട് പറഞ്ഞു, ബായ് നെയ്യ് കിട്ടില്ല. ലാസ്റ്റ് ഉണ്ണിമോളുടെ ബോഡി വന്ന് ഞാൻ കണ്ട് തൃശ്ശൂർക്ക് വരുന്ന സമയത്താണ് അവിടുത്തെ കീഴ്മാട് മെമ്പർ രമണൻ എന്ന് പറഞ്ഞ ഒരു ചേട്ടൻ വന്നിട്ട് പറഞ്ഞു, മോനോടാണ് പൂജാരികളെ ആവശ്യപ്പെട്ടതെന്ന് വെച്ചാൽ അതേ പറഞ്ഞു, കിട്ടില്ല എന്ന് വെച്ചാൽ. ഞാൻ പറഞ്ഞു, ഉണ്ണിമോളെ വെറുതെ മണ്ണിക്ക് ഇറക്കി വെക്കണ്ട, ഉണ്ണിമോൾക്ക് ഒരു ചേട്ടൻ്റെ സ്ഥാനത്ത് ഞാൻ ശേഷക്രിയ ചെയ്യാന്ന് പറഞ്ഞിട്ടാണ് ശേഷക്രിയ ചെയ്യാനായിട്ട് അന്ന് പാൻറ്റും ഷർട്ടും ഇട്ടിട്ടുണ്ടായി. ഞാൻ പാൻറ്റും ഷർട്ടും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ആൾ തന്നെ ആളുടെ വീട്ടിൽ നിന്ന് മുണ്ടൊക്കെ എടുത്ത് തന്നു. അങ്ങനെ ചെയ്യാൻ വരുമ്പോഴാണ് മീഡിയാസാണ് എന്നെ അവിടെ പൂജാരി ആക്കിയത്. അവിടെ പൂജാരി ഇവിടെ വാ പൂജാരി, ആ പൂജാരി, അതെടുക്ക് പൂജാരി, അവിടെയാണ് കുഴി പൂജാരി എന്നൊക്കെ പറഞ്ഞാൽ എന്നെ അവിടെ ചിത്രീകരിച്ച് മീഡിയാസാണ്. അങ്ങനെ വരുന്ന സമയത്ത് ആൾക്കാർ തെറ്റിദ്ധരിച്ചിരിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഹിന്ദി ഈ കുട്ടിയുടെ അച്ഛൻ എന്നോട് പൂജാരിനെ വേണമെന്നാണ് പറഞ്ഞത്. അങ്ങനെ ഞാൻ പൂജാരിനെ അന്വേഷിച്ചു. ഈ കുട്ടിയുടെ അച്ഛൻ കർമ്മീനെ ആവശ്യപ്പെട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ കർമ്മീനെ അന്വേഷിച്ച് പോവുള്ളൂ. അതാണ് ഇപ്പം നമ്മുടെ വീട്ടിലെ ആൾക്കാരോട് പഞ്ചസാര വാങ്ങാൻ കാശ് കൊടുത്ത് വിട്ടപ്പോൾ ഉപ്പ് വാങ്ങിയിട്ട് വരില്ലല്ലോ, അതുപോലെയാണ് ഞാൻ അവിടെ ചെയ്തത്. അവിടെ പൂജാരിനെ അന്വേഷിച്ച് പോയി. എനിക്കറിയില്ലായിരുന്നു മരണക്രിയകൾ പൂജാരിയാണോ കർമ്മിയാണോ ചെയ്യാന്ന് എനിക്കറിയില്ല. അങ്ങനെ ഒരു തെറ്റ് പറ്റി. പിന്നെ എൻ്റെ വായിന്ന് വീണ ഒരു തെറ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹിന്ദിക്കാരുടെ കുട്ടിയായതുകൊണ്ട് കർമ്മം ചെയ്യാൻ പൂജാരിമാർ ആരും വന്നില്ല എന്ന് പറഞ്ഞു. പക്ഷെ അത് എൻ്റെ മനസ്സിൽ തോന്നിയതാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്ര ആൾക്കാർ വിളിച്ച് അത്ര ആൾക്കാർ കട്ട് ചെയ്തപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നിയതാണ് ഹിന്ദിക്കാരുടെ കുട്ടിയായതുകൊണ്ടാവും പൂജാരിമാർ വരാത്തത്. അത് ഞാൻ ആ ഒരു മീഡിയാസിൻ്റെ മുന്നിൽ പറഞ്ഞു. പക്ഷെ പറഞ്ഞ കാര്യങ്ങൾ ഫുള്ളായിട്ട് അവർ ചിത്രീകരിക്കാണ്ട് കട്ട് ചെയ്തിട്ട് ഇത് മാത്രം ബൂസ്റ്റപ്പ് ചെയ്ത് ചെയ്തു. എന്തിനാണെന്ന് എനിക്കറിയില്ല. ആ ഒറിജിനൽ വീഡിയോസ് സബ്മിറ്റ് ചെയ്തുകൊണ്ടാണ് 24 കേസ് കേരളത്തിൽ നിന്ന് വന്നു. ആ 24 കേസ് ഇല്ലാതാക്കി.